mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ഭയന്ന് വിറച്ച് കിടക്കുവാണെന്നുള്ള വിവരമൊക്കെ മഞ്ജു സാഗറിനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അങ്ങനെ സാഗർ ഈ വിവരമെല്ലാം മാർക്കോയോടും ലോപ്പസിനോടും പറയുന്നു. അപ്പോൾ ലോപ്പസും മാർക്കോയും ആകെ അങ്ങ് ഷോക്കാവുന്നു. നീ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം മഞ്ജുവിനോട് പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സാഗർ ഒന്നും മിണ്ടുന്നില്ല. ആ മൗനത്തിൽ തന്നെ അവർ ഊഹിക്കുന്നു, ഇവൻ എന്തായാലും എന്തൊക്കെയോ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നീ എന്ത് മണ്ടത്തരായി കാണിച്ചത്? പാവം ഒരു അമ്മയാ മഹാലക്ഷ്മിയുടെ അമ്മ. അവർ പോലും ഈ നാടകത്തിന് കൂട്ടുനിന്നത് അവർക്കൊരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ എല്ലാം ആ പ്രതീക്ഷ കളയാൻ വേണ്ടിയിട്ടാണോ നീ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്? ഇനി അഥവാ mahalekshmi മരിച്ചിട്ടില്ല, ജീവനോടുണ്ടെന്നുള്ള കാര്യം അവൾ പറഞ്ഞ് മറ്റുള്ളവർ അറിയുവാണെങ്കിൽ അവളുടെ പിന്നാലെ നടക്കുന്നത് നിർത്തിക്കോണം. അതല്ല, മഞ്ജു mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം ആരോടെയും പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നൊക്കെ പറയുന്നു. മഞ്ജു ആരോടെയും പറയത്തില്ല മാർക്കോ, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ സാഗർ പറയുന്നതായിട്ട് കാണിക്കുന്നു. എങ്കിൽ നിനക്ക് കൊള്ളാം, മഞ്ജുവിനെ അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കൊള്ളില്ല. അവരുടെ അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണ സാറിൻ്റെയും mahalekshmi മേഡത്തിൻ്റെയും മരണം ആഗ്രഹിച്ച് നടക്കുന്നവരാണ്. ഈ പറയുന്ന മഞ്ജു ഉൾപ്പെടെ അവരുടെ ദാമ്പത്യ ജീവിതം തകർന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ സ്വഭാവത്തിൽ അല്പം മാറ്റം ഉണ്ടായത്. അതുവരെ മഞ്ജുവിൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, അത് മറക്കണ്ട എന്നൊക്കെ പറയുന്നു. അതേസമയം നമ്മുടെ മേഘനിട്ട് കണക്കിന് കൊടുക്കുന്നുണ്ട് മഞ്ജു. മഞ്ജു പറയുന്നുണ്ട്, ഒരു പെണ്ണുങ്ങളുടെ ധൈര്യം പോലും നിങ്ങൾക്കില്ലല്ലോ, ഒരാണാന്ന് പറയാൻ നാണമില്ലേ? ഈ പെണ്ണുങ്ങൾ ഞാൻ കണ്ട കാഴ്ചയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ നിസ്സാരമായിട്ട് പറയാൻ പറ്റുന്നത്. അവളെ ഞാൻ നേരിട്ട് കണ്ടു, എൻ്റെ ജീവൻ പോയി, ഇനി നമ്മളെ ജീവിക്കാൻ വിടത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, പണ്ട് മേഘേട്ടൻ മഹാലക്ഷ്മിയുടെ പിന്നാലെ ശല്യം കൊണ്ട് നടന്നിട്ടുള്ളതല്ലേ? അല്ല, ഞാൻ മഹാലക്ഷ്മിയുടെ പിന്നാലെ ശല്യം കൊണ്ട് നടന്നിട്ടുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അങ്ങനല്ല, നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ അവൾ ശല്യം ചെയ്യത്തില്ല, നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ അന്ത്യം കണ്ടിട്ടേ അവൾ പിന്മാറൂ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മേഘൻ ആകെ അങ്ങ് പേടിയാവുന്നു. മനഃപൂർവ്വം മേഘനയിട്ട് വേരട്ടുന്നുണ്ട് മഞ്ജു. അതേസമയം പകലും രാത്രിയും ഒരുപോലെ ഭയന്ന് വിറച്ചിരിക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. മേഘനാഥൻ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ ആത്മാക്കളെന്നൊക്കെ പറയുന്നത് സത്യമാണല്ലേ? അവർ നമ്മളെ പിന്തുടരുമെന്നൊക്കെ പറഞ്ഞപ്പം ആ ഗുണ്ടകൾ പറഞ്ഞപ്പോൾ പോലും അവന്മാരെ ഞാൻ പുച്ഛിച്ച് തള്ളി വന്നതാ. അതിനുള്ള കൂലി എനിക്ക് അന്ന് രാത്രി തന്നെ കിട്ടി. എത്രയും പെട്ടെന്ന് എനിക്കൊരു ചരട് ജപിച്ച് കെട്ടിയേ മതിയാവൂ, അല്ലെങ്കിൽ എനിക്ക് പേടിയാ എന്നൊക്കെ പറയുന്ന സമയത്ത് സീമന്തിനി അമ്മായി പറയുന്നുണ്ട്, മോൻ വിഷമിക്കേണ്ട, നമുക്ക് നല്ലൊരു മന്ത്രവാദിയെ കണ്ട് ചരട് ജപിച്ച് കെട്ടാം. മാത്രമല്ല അവളുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. അല്ലെങ്കിൽ നിന്നെ ജീവിക്കാൻ അവൾ അനുവദിക്കില്ല. നീയും ആ കരുണയുടെ അച്ഛനും കൂടി ചേർന്നല്ലേ അവളെ ഇല്ലാണ്ടാക്കിയത്, അതവൾക്കറിയാം. അതുകൊണ്ട് അതിനുള്ള പ്രതിവിധി ചെയ്തേ മതിയാകൂ എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യണം അമ്മ, അതിന് വേണ്ടിയിട്ട് എത്ര പണം ചിലവാക്കാനും ഞാൻ തയ്യാറാന്നൊക്കെ മേഘനും പറയുന്നു. മാത്രമല്ല ദൈവങ്ങളെ കൂടെ ആവാഹിച്ച് കൊണ്ട് നടക്കുന്നവളാ, അപ്പം അത്രമാത്രം ശക്തി അവളുടെ ആത്മാവിനും കാണും. ജീവിച്ചിരുന്ന മഹാലക്ഷ്മിക്കായും അപകടകാരിയാണ് മരിച്ച mahalekshmi എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യം തന്നെയുണ്ട് എന്നൊക്കെ സീമന്തിനിയമ്മയോടും വാമദേവനോടും മേഘം പറയുന്നു. അതേസമയം നമ്മുടെ മഞ്ജുവിനെ സാഗർ വിളിക്കുന്നുണ്ട്. എനിക്ക് തന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വെച്ച് മീറ്റ് ചെയ്യുന്നുണ്ട്. അന്നേരം സാഗർ ചോദിക്കുന്നുണ്ട്, mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം മഞ്ജുവായിട്ട് ആരോടെങ്കിലും പറഞ്ഞിരുന്നോ? ഞാനായിട്ട് ആരോടെയും പറഞ്ഞില്ല സാഗറെ. അതെന്താ അങ്ങനെ ചോദിച്ചേ? ഞാനങ്ങനെ പറയുമെന്ന് സാഗറിന് പേടിയുണ്ടോ? ഇല്ല, എനിക്കൊരു പേടിയില്ല. പക്ഷേ എങ്കിലും എൻ്റെ കൂട്ടുകാർക്കൊരു പേടി. മഞ്ജുവായിട്ട് ഇനി സത്യങ്ങളെല്ലാവരോടും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മേഘനും മറ്റുള്ളവരും mahalekshmiയെ വെറുതെ വിടില്ല. ഏട്ടത്തി മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം ഞാനായിട്ട് ആരോടെയും പറയില്ല. കാരണം ആ മേഘനിട്ട് എനിക്കോ തിരിച്ചടി കൊടുക്കാൻ പറ്റിയില്ല. അവരെങ്കിലും കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളെന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് സാഗറിന് ഒരുപാട് സന്തോഷമാകുന്നു. ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മഞ്ജു എന്ത് തീരുമാനിച്ചെന്ന് ചോദിക്കുന്ന സമയത്ത് മഞ്ജുവിന് മറുപടി പറയാനാകാതെ ധർമ്മസങ്കടത്തിൽപ്പെട്ട് നിൽക്കുന്നത് പോലെ കാണിക്കുന്നു. മഞ്ജു പറയുന്നു, ഞാനിപ്പോഴും ആലോചിക്കുന്നേ ഉള്ളൂ. എടുപിടിയെന്ന് ഒരു തീരുമാനം എടുക്കാൻ എന്നെ കൊണ്ടാകില്ല. കാരണം ഒരബദ്ധം പറ്റി നിൽക്കുന്നവളാണ് ഞാൻ. എൻ്റെ തീരുമാനം തെറ്റായിപ്പോയെന്ന് എൻ്റെ വിവാഹത്തിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. വിവാഹത്തിന് മുമ്പ് ആളുകൾ സൂചന തന്നുവെങ്കിലും ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഒരാളെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പിട്ട് നന്നായിട്ട് ആലോചിക്കേണ്ടിയുണ്ട്. മഞ്ജു എത്ര വേണമെങ്കിലും ആലോചിച്ചോ, ഞാൻ മഞ്ജുവിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിൽ യാതൊരു മാറ്റവുമില്ല. എനിക്ക് മഞ്ജുവിനെ ഒത്തിരി ഇഷ്ടമാണ്. ഇനി നിയന്ത്രിക്കാനും ശാസിക്കാനും കൂടെ ഒരാൾ വേണമെന്ന് ഒരുപാട് ആഗ്രഹമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിനങ്ങ് വല്ലാണ്ട് മനസ്സലിയുന്നുണ്ട്. അതായത് സാഗർ ഈ പറയുന്നതൊക്കെ സത്യസന്ധമായിട്ടാണോ? മേഘനിൽ നിന്നും കിട്ടാത്ത സ്നേഹം സാഗറിൽ നിന്ന് തനിക്ക് കിട്ടുമോ എന്നൊക്കെയുള്ളൊരു തോന്നൽ മഞ്ജുവിൻ്റെ മനസ്സിൽ വരുന്നു. നമ്മൾ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങിയത് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് മേഘനാഥനെ പേടിയില്ലേ എന്ന് മഞ്ജു ചോദിക്കുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, എന്തിന് പേടിക്കണം? മഞ്ജുവിന് എന്നെ ഇഷ്ടമാണെങ്കിൽ ഒരു ശക്തികളെയും ഞാൻ പേടിക്കുന്നില്ല. മാത്രമല്ല എനിക്ക് നല്ല സുഹൃത്തുക്കളുമുണ്ട്. അവൻ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് മഞ്ജുവിന് എന്തോ ഒരു കോൺഫിഡൻസ് ആകുന്നത് പോലെ. അതേസമയം മുത്തശ്ശി പ്രതാപനോട് പറയുന്നുണ്ട്, ദൈവങ്ങളെ ആവാഹിച്ച് കൂടെ കൊണ്ട് നടക്കുന്നവളായിരുന്നു അവൾ. മരിച്ചു കഴിയുമ്പോൾ അവളുടെ ആത്മാവിന് അത്രയധികം ശക്തി കാണും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവളുടെ ആത്മാവിനെ തളയ്ക്കണമെന്ന്. മാത്രമല്ല ആ മേഘന് മുമ്പിൽ mahalekshmiയുടെ ആത്മാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയായിരിക്കും എന്ന് പറയുന്ന സമയത്ത് പ്രതാപന് കലിയോടെ പറയുന്നുണ്ട്, ആത്മാവ് കുത്മാവെന്നൊന്നും പറയുന്നത് ചുമ്മാതാണ്. പ്രതാപൻ നിസ്സാരമായി എഴുതിത്തള്ളിയ ഈ കാര്യം മുത്തശ്ശിയുടെ മനസ്സിൽ വല്ലാണ്ട് ഭയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും സാഗറും മഞ്ജുവും തമ്മിൽ പ്രേമത്തിലാണെന്നറിയുമ്പോൾ ഏറ്റവും തകരാൻ പോകുന്നത് മറ്റാരുമായിരിക്കത്തില്ല, നമ്മുടെ മേഘൻ തന്നെയാണ്. മേഘനായിട്ട് പണം കൊടുത്ത് ഇറക്കുമതി ചെയ്തതാണ് mahalekshmiയെ വളച്ച് കണ്ണൻ്റെ ജീവിതം തകർക്കാനായിട്ട്. അങ്ങനെ മേഘൻ ഇറക്കിയ ആ ഒരു വ്യക്തി തന്നെ തൻ്റെ ജീവിതം കുളം തോണ്ടാൻ കൂട്ടു നിൽക്കുന്നതെന്നറിയുമ്പോൾ എങ്ങനെ സഹിക്കുമെന്നറിയത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.